മീനച്ചിലാറിന് നടുവിലാണ് നിൽക്കുന്നത്. തീക്കോയ് ഭാഗത്ത് അളിഞ്ഞിത്തുരുത്ത് എന്ന് പറയുന്ന ഈ ഒരേക്കറോളം സ്ഥലം മീനച്ചിലാറിന് നടുവിലാണുള്ളത്. വെള്ളം ഒരു വശത്തേക്ക് ചെരിഞ്ഞ് ഒഴുകുകയാണ്. ഈ വലതുവശത്തുള്ള നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയുണ്ട്. പതിറ്റാണ്ടുകളായി ഈ തുരുത്ത് ഇവിടെ ഉണ്ടായിട്ടും മാറ്റാൻ ഇതുവരെ നടപടിയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇതിനുള്ള നടപടിയായിരിക്കുകയാണ്. മേജർ ഇറിഗേഷൻ വകുപ്പാണ് തുരുത്ത് മാറ്റാൻ ടെൻഡർ നൽകിയിട്ടുള്ളത്. മണ്ണും ചെളിയും ഒരേക്കറോളം വിസ്തൃതിയിൽ തുരുത്തായി രൂപപ്പെട്ടാണ് ഇവിടെ വർഷകാലത്ത് പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറുന്നത്. പ്രദേശവാസികളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് നടപടിയായിരിക്കുന്നത്. ജില്ലാ കളക്ടറാണ് അളിഞ്ഞി ഭാഗത്തെ ഈ തുരുത്ത് നീക്കം ചെയ്യാൻ ഇറിഗേഷൻ വകുപ്പിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. L D F Thalanad panchayat committee ഇത് സംബന്ധിച്ച് ജോസ് കെ മാണി എം പിക്കും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എക്കും നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടിയായിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മീനച്ചിലാറിന് നടുവിലെ ഈ അളിഞ്ഞിത്തുരുത്ത് എടുത്തു മാറ്റുന്നതിൽ ഇവിടുത്തെ പ്രദേശവാസികളും അതീവ സന്തോഷത്തിലാണ്. ഏഹ് ചേച്ചി, എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഒരു പ്രതിസന്ധിയായിട്ടിരിക്കുന്ന ഒരു തുരുത്താണ്. അത് നീക്കിക്കളയുന്നതിൽ വളരെ സന്തോഷവും സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് അത് നീക്കിക്കളയുമെന്നുള്ളതിൽ കേട്ടപ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമാണ്. എത്രയും പെട്ടെന്ന് ഈ തുരുത്തെടുത്ത് മാറ്റിക്കളഞ്ഞ് ഞങ്ങളുടെ ജീവനെയും സ്വ മുതലിനെയും സംരക്ഷിക്കണമെന്നുള്ളത് ഞങ്ങളുടെ വളരെ ഒരു ആഗ്രഹമാണ്. അത് സഫലമാകാൻ പോവാന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷം.
ഭയങ്കര ഭീഷണിയാണ് എൻ്റെ വീടിന്. എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെള്ളം വരുമ്പോഴത്തേന് ഉടുതുണി വരെ എല്ലാം മേളിൽ പെറുക്കി കയറ്റി കയറ്റി ഞങ്ങൾ മടുത്ത്. ആ അവിടെ ഇങ്ങനെ തിട്ടയായിട്ട് പൊങ്ങി നിൽക്കുക. അപ്പോൾ കൂടുതൽ വെള്ളം വന്നാൽ ഞങ്ങളുടെ മുറ്റത്തോട്ടാണ് കൂടുതലും അടിച്ച് കയറുന്നത്. അകത്തോട്ട് ഞങ്ങളുടെ വീട്ടിലെ പെട്ടെന്ന് കയറുന്നത്. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് പോവുള്ളൂ. ഇത്തവണ ഈ കിണറിൻ്റെ ഒപ്പം ഒപ്പം വെള്ളം വന്ന് ഇച്ചിരി കൂടി വന്നായിരുന്നേ കിണറ്റിലോട്ട് കയറിയേനെ. പക്ഷേ കിണറ്റിൽ കയറിയില്ല ഇത്തവണ.
ഞങ്ങൾക്ക് കുടിവെള്ളം പോലും ഞങ്ങൾക്ക് കുടിക്കാൻ കിട്ടാത്തൊരവസ്ഥയാണ്.
ഞ പറ്റത്തില്ല അവസ്ഥയാണ്.
കുടിവെള്ളം പോലും ഞങ്ങൾക്ക് കുടിക്കാൻ കിട്ടാത്തൊരവസ്ഥയാണ്. വെള്ളം കയറി മൂടിക്കഴിഞ്ഞാൽ കിണറെല്ലാം മൂടിപ്പോകും. ചീത്തയായ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ കിണർ പഞ്ചായത്തുകാർ വന്ന് കിണർ തേകി തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വെള്ളം കുടിവെള്ളം പോലും കിട്ടുകയുള്ളൂ. വെള്ളം വന്നു കഴിഞ്ഞാൽ വീട് വീട് വെള്ളത്തിന് മുക്കാൽ ഭാഗവും വെള്ളത്തിൽ മുങ്ങി നിൽക്കും. കിണറും കുടിവെള്ള സ്രോതസ്സുകളെല്ലാം മൂടിപ്പോകും. എത്രയും പെട്ടെന്ന് പറ്റുന്നതിൻ്റെ പരമാവധി വേഗത്തിൽ ഈ തുരുത്തെടുത്ത് മാറ്റിക്കളഞ്ഞ് ഞങ്ങളുടെ ജീവനെയും സ്വത്തിനെയും സംരക്ഷിക്കണമെന്ന് ഏറ്റവും താഴ്മയോടെ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ എന്തായാലും മീനച്ചിലാറിന് നടുവിലെ ഈ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ തുരുത്ത് എടുത്തു മാറ്റാൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപടിയായിരിക്കുകയാണ്. ഏഹ് ഈ പ്രദേശവാസികൾക്കെല്ലാം അതീവ സന്തോഷവുമാണ് അതിലുള്ളത്. തീക്കോയിൽ നിന്നും ബി എം ടി വിക്ക് വേണ്ടി പ്രിൻസ് ബാബു. Thank.